ഇനി ഞാനൊന്ന് പറയട്ടെ.
അടിസ്ഥാനപരമായിട്ട് സൊറാൻ മംദാനി കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അതെ,
ഈ മംദാനി സഖാവിനെ ജിഹാദി എന്ന് വിളിച്ച ആളാണ് ട്രംപ്. ആ ട്രംപ് വൈറ്റ് ഹൗസിൽ വെച്ചിട്ട് മംദാനിയെ കണ്ടപ്പം പുള്ളി പ്ലേറ്റ് മാറ്റി.
ഇതൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എങ്ങനെ ഗുണം ചെയ്യും, അതാണ് എൻ്റെ ചോദ്യം.
അതായത് ട്രംപിൻ്റെ പാർട്ടി വലതുപക്ഷമാണല്ലോ, അതിൽ ഇച്ചിരി തീവ്രത കൂട്ടി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ ഈ ജെൻസി സോഷ്യൽ മീഡിയ കമ്മ്യൂണിസ്റ്റുകളുടെ വോട്ടൊക്കെ ഉണ്ടല്ലോ, അതിങ്ങ് പോരും.
പക്ഷെ ശബരിമല ഒരു പ്രധാന പ്രശ്നമാണ്. ഒന്നാമത് മണ്ഡലകാലം കൂടി തുടങ്ങിയ ഒരു സമയമല്ലേ. എടാ, ഞാൻ കഴിഞ്ഞ ദിവസേ ഒരു വീട് കയറാൻ വേണ്ടി പോയി. അപ്പോൾ ആ സമയത്ത് ഒരു വീട്ടിലൊരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വല്ല കല്യാണമോ പാലുകാച്ചോ അങ്ങനെ എന്താണെന്ന് വിചാരിച്ചത്. കയറി പോകുമ്പോഴത്തേക്ക് രണ്ടടാ കിടക്കുന്ന ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി അയ്യപ്പന്മാർ മാലയിടുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ അയ്യപ്പൻ്റെ ചിത്രം. ഈ സ്ഥലത്ത് ഞാൻ എങ്ങനെ നമ്മുടെ ചിഹ്നം കാണിച്ച് വോട്ട് ചോദിക്കും? നീ പറ.
അതും ശരിയാ. പിന്നെ എൻ്റെ ചിഹ്നം കട്ടളയായതുകൊണ്ടേ ഭയങ്കര ആശ്വാസമുണ്ട്. ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എന്തൊരു പ്രതികരണമാണ് കിട്ടുന്നതെന്നറിയോ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീട്ടിൽ ചെന്ന് കയറി, അവിടെ ആണെങ്കിൽ പാവപ്പെട്ട ഒരു അമ്മുമ്മ മാത്രമേ ഉള്ളൂ.
ഉം.
അമ്മുമ്മയുണ്ട്. അമ്മുമ്മയോട് ഞാൻ എൻ്റെ ഈ ഈ നോട്ടീസ് അങ്ങ് കൊടുത്തപ്പോൾ അമ്മുമ്മ ഒറ്റ ചോദ്യം, മോനെ അയ്യപ്പൻ്റെ കട്ടള തിരിച്ചു കിട്ടിയോന്ന്.
ഉം.
ഓ, എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് വോട്ട് ചെയ്യ്, കട്ടള ഞാനിങ്ങ് കൊണ്ടുവരാമെന്ന്.
ഉം.
എന്തായാലും പ്രചരണം കൊഴുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കാര്യമുണ്ട്, ആകെ കൂടെ പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
ഈ റോഡൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് കിടക്കുന്നത് മറ്റവന്മാരായിരുന്നല്ലോ ഭരിച്ചത്.
ഉം.
അത് കാരണം അങ്ങനെ പോലും പ്രചരണം നടത്താൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രചരണായുധം ഒന്ന് തന്നെ മതി കേട്ടോ. ഏതാ ജയിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങ് വരും, മനസ്സിലായോ?
ഉം. നിന്നെ കൂട്ടത്തിൽ കൂട്ടണോ വേണ്ടതെന്ന് അന്നേരം തീരുമാനിക്കാം.
അതെന്നാടോ അങ്ങനെ ഒരു പറച്ചില്. എടോ, നമുക്ക് ഇവന്മാരെ താഴ്ത്തണം, അതായത് ഭരണത്തിൽ നിന്ന് ഇറക്കണം.
ഉം.
അവന്മാർ ജയിക്കുവാണെങ്കിൽ ആ അതൊക്കെ നമുക്ക് അപ്പം നോക്കാം.
ഉം. ഉം.
ആദ്യം ഇവന്മാരെ ഇറക്കാനുള്ള പരിപാടി നോക്കാം. അപ്പം പ്രചരണായുധം ഒന്ന് തന്നെ മതി. ഓക്കെ.
ഉം.
ആ വീടുകൾ കുറേ കയറി. ഹലോ, ആ ഞാൻ പ്രചരണത്തിൽ ആണോ? ഓ ഇല്ല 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 കുഴപ്പമില്ല കുഴപ്പമില്ല. ശരിയടാ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ആ, പ്രചരണത്തിനുണ്ടേ കുറേ പരിപാടിയുണ്ട്. എടാ, അപ്പം നമ്മളിവിടെ പറഞ്ഞു നിർത്തി.
അതായത് മറ്റവന്മാരെ ഭരണത്തിൽ നിന്ന് ഇറക്കുക, എന്നിട്ട് നമ്മുടെ നേതാവിനെ അവിടെ പിടിച്ചിരുത്തുക.
ആ ആ നമ്മുടെ നേതാവോ? അപ്പം നീ മത്സരിക്കുന്നില്ലേ?
എനിക്ക് മത്സരിക്കാൻ പറ്റത്തില്ല,
അതെന്ത് പറ്റി?
പത്രിക തള്ളി.
പത്ര തള്ളാനാ? എന്തിന്?
ഈ സാങ്കേതിക തകരാറാന്നാ പറഞ്ഞത്.
എടാ സാ നീ എന്താ സംഭവം പറ, മനസ്സിലായില്ല. എന്ത് സാങ്കേതിക തകരാറ്?
അത് ഈ സ്ഥാനാർത്ഥിയുടെ കോളത്തിൽ
ആ
ഒപ്പിട്ട്
സൂപ്പർ, അടിപൊളി. എടാ മരപ്പാഴ. ശ്ശേ.
പൈസ നമ്മുടെ നേതാവിനെ ജയിപ്പിക്കാം.
നീ നീ ജയിപ്പിച്ചോ.
ഛേ, തമ്മി സ്ഥാനാർത്ഥി. ആ മോളെ, നമ്മുടെ ചിഹ്നം മറക്കരുത് കേട്ടോ.
ഞാനും സ്ഥാനാർത്ഥിയാണ്.
പോവില്ല അവിടെ.
ഇനി ഞാനൊന്ന് പറയട്ടെ.